ഒരു ജനതയുടെ പ്രതീക്ഷകളെ നെഞ്ചേറ്റി സാന്ത്വനത്തിന്റെ തെളിനീർ പ്രവാഹം സമൂഹത്തിന് സമർപ്പിച്ച് മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്ന പൂപ്പലം ജീലാനി നഗർ സാന്ത്വന കേന്ദ്രവും ബദ്രിയ ദഅ്വ സെന്ററും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന തിരുസ്നേഹത്തിന്റെ സൗരഭ്യ നാളുകൾ ജൽസത്തുൽ മഹബ്ബ ഗ്രാൻഡ് മൗലിദ് ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതോടെ പൂപ്പലം ജീലാനി നഗറിൽ പ്രൗഢോജ്വലമാകുന്നു. അഹ്ലുബൈത്തിലെ ശ്രേഷ്ഠ സാന്നിധ്യം സയ്യിദ് മുർത്തള തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ പ്രഭാഷണ വേദിയിലെ നിറസാന്നിധ്യം ഉസ്താദ് അഷ്റഫ് അൽ കാബിലി ഉബ്ബുറസൂൽ പ്രഭാഷണം നിർവഹിക്കുന്നു. തുടർന്ന് നടക്കുന്ന പ്രാർത്ഥനാ മജ്ലിസിന് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ശ്രേഷ്ഠ സാന്നിധ്യമായി പ്രതീക്ഷയോടെ വളർന്നു വരുന്ന പാണക്കാട് സയ്യിദ് മിൻഹാജ് ഹുസൈൻ ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടെ പൂപ്പലം ജീലാനി നഗറിൽ ഒരുക്കുന്ന ആത്മീയ മജ്ലിസിലേക്ക് എല്ലാ പ്രവാചക സ്നേഹികളുടെയും വിശ്വാസികളുടെയും സാന്നിധ്യം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതോടെ പൂപ്പലം ജീലാനി നഗറിലേക്ക്.
അജ്വാമര.